നമസ്കാരം. ഹിജാബിന്റെ പേരിൽ നമ്മുടെ നാട്ടിലുണ്ടായ കോലാഹലം നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അതുപോലെ ഹിജാബിന്റെ പേരിൽ ഒരു നാട് തന്നെ കത്തിയിട്ടുണ്ടെങ്കിൽ അത് കണ്ടിട്ടുള്ളത് ഇറാനിലാണ്. ഹിജാബിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ കോലാഹലമുണ്ടായത് ഇറാനിലായിരുന്നു. 2022-ൽ ഹിജാബ് ശരിയായി ധരിച്ചില്ല എന്ന് പറഞ്ഞ് മഹ്സ അമിനി എന്ന യുവതിയെ മതകാര്യ പോലീസ് തല്ലിക്കൊല്ലുകയും അതേ തുടർന്ന് ഹിജാബ് തീയിലെറിഞ്ഞുകൊണ്ട് ആയിരക്കണക്കിന് സ്ത്രീകൾ പ്രക്ഷോഭത്തിനിറങ്ങിയതും ഇറാനെ ഞെട്ടിച്ച സംഭവമായിരുന്നു. ആ പ്രക്ഷോഭത്തിൽ നിരവധി സ്ത്രീകൾക്ക് ജീവൻ നഷ്ടമായി, ആയിരങ്ങൾ ജയിലിലായി. ശരിക്കും ഉരുക്കുമുഷ്ടി ഉപയോഗിച്ചാണ് അന്ന് ഈ സമരത്തെ Iran അടിച്ചമർത്തിയത്. അതിനുശേഷം ഹിജാബ് നിയമം കൂടുതൽ കർക്കശമാക്കുകയാണ് സർക്കാർ ചെയ്തത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. ജനങ്ങളെ എക്കാലവും അടിമകളാക്കി വെക്കാൻ കഴിയില്ല എന്ന് Iran ഭരണകൂടം തിരിച്ചറിയുന്നു. സാമ്പത്തിക പ്രതിസന്ധിക്കൊപ്പം ഇസ്രയേലും US-ഉം നടത്തിയ ആക്രമണങ്ങളും ഉപരോധങ്ങളുമെല്ലാം ഇനിയൊരു ആഭ്യന്തര കലാപം നേരിടാനുള്ള കരുത്തില്ലാത്തവരാക്കി ഇറാനെ മാറ്റി. എന്തായാലും ഹിജാബ് നിയമം നിർബന്ധമാക്കേണ്ട എന്നാണ് ഇറാന്റെ പുതിയ തീരുമാനമെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ മാസം ഹിജാബ് തിരഞ്ഞെടുക്കാൻ സ്ത്രീകൾക്ക് അവകാശമുണ്ടെന്ന് Iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഈ തീരുമാനത്തിനെതിരെ മതമൗലികവാദികളുടെ ശക്തമായ സമ്മർദ്ദമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു തീരുമാനം എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് അറിയില്ല. പക്ഷേ ഇപ്പോൾ ഇറാനിലെ ഒരു നഗരത്തിൽ ഹിജാബില്ലാതെ യാത്ര ചെയ്യുന്ന ഒരു പെൺകുട്ടി പഴയതുപോലെ ആരും തല്ലിക്കൊല്ലില്ല എന്നുറപ്പാണ്. Iran അങ്ങനെ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഇറാനിൽ നിന്ന് വരുന്ന മറ്റൊരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. DJ പാർട്ടിക്കൊപ്പം ഇറാനിൽ ഹിജാബ് കൂട്ടിയിട്ട് കത്തിക്കുന്ന സ്ത്രീകളുടെ ഒരു വീഡിയോ ആയിരുന്നു ഇത്. രാജ്യത്തെ ഹിജാബ് നിയമത്തിൽ പ്രതിഷേധിച്ച് ഒരു സംഘം യുവാക്കളും യുവതികളും നടത്തിയ പരിപാടിയുടെ ദൃശ്യങ്ങളാണിത്. ഹിജാബ് നിയമം Iran ലഘൂകരിച്ചതിന്റെ ആഹ്ലാദ പ്രകടനമാണ് അവർ നടത്തിയത്. ഇറാനിൽ വിവാദ ഹിജാബ് നിയമം നിർബന്ധമല്ലാതാക്കിയെന്നും നിയമം ലംഘിക്കുന്നവർക്കെതിരെ ശിക്ഷാ നടപടികൾ അവസാനിപ്പിച്ചതായും അടുത്തിടെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇറാനിലെ എക്സ്പെഡിയൻസി ഡിസ്റ്റൻസ് കൗൺസിൽ അംഗമായ മുഹമ്മദ് റസ ബെഹോറിനറിനെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു ഈ റിപ്പോർട്ടുകൾ അന്ന് പുറത്തു വന്നത്. ഹിജാബ് നിയമം നടപ്പാക്കുന്നത് നിയമപരമായി സാധ്യമല്ലെന്ന് അറിയിച്ചുകൊണ്ട് മുഹമ്മദ് റസ പത്രക്കുറിപ്പ് ഇറക്കിയതായും സ്ഥിരീകരിക്കാത്ത വാർത്തകൾ പറയുന്നു. മുടി, കൈത്തണ്ട, കാലുകൾ എന്നിവ മറയ്ക്കാത്ത സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും പിഴ, 15 വർഷം വരെ ജയിൽ ശിക്ഷ എന്നിവയുൾപ്പെടെയുള്ള കർശനമായ ശിക്ഷകളായിരുന്നു ഈ നിയമം നിർദ്ദേശിച്ചിരുന്നത്. പക്ഷേ ധീരരായ Iran സ്ത്രീകളിൽ പലരും ഈ നിയമം ലംഘിച്ചു. രാജ്യത്തെ പുരോഹിതരെയും ഭരണാധികാരികളെയും നേരിട്ട് വെല്ലുവിളിച്ച് പൊതുസ്ഥലത്ത് തലമറയ്ക്കുന്നത് നിർത്തിയ സ്ത്രീകൾ നിരവധിയാണ്. ഇപ്പോൾ ഇറാനിൽ നിന്ന് വന്നിരിക്കുന്ന ഈ മൃദു ഹിജാബ് സമീപനത്തിന് പിന്നിൽ കൃത്യമായ ആഭ്യന്തര രാഷ്ട്രീയ പ്രശ്നങ്ങൾ കൂടിയുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഒന്നാമത്, കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് Iran കടന്നു പോകുന്നത്. അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ ആ പ്രതിസന്ധി വർദ്ധിപ്പിക്കുകയാണ്. 1979-ലെ രാജവാഴ്ച വിരുദ്ധ വിപ്ലവത്തിന്റെ വാഗ്ദാനമായ നീതിയും സമത്വവും ഇന്നും എവിടെയും എത്തിയിട്ടില്ല. പകരം പണപ്പെരുപ്പം, വരുമാന അസമത്വം, യുദ്ധം, തൊഴിലില്ലായ്മ, വർദ്ധിച്ചു വരുന്ന ദാരിദ്ര്യം എന്നിവയിലേക്കാണ് ഇറാനിലെ ഷിയ ഭരണകൂടം ആ രാജ്യത്തെ കൊണ്ടുപോയത്. ജനസംഖ്യയുടെ ഭൂരിഭാഗവും ദാരിദ്ര്യത്തിലേക്കും വഴുതി വീണു. അനൗദ്യോഗിക റിപ്പോർട്ടുകൾ പ്രകാരം ഇറാനിയൻ ജനസംഖ്യയുടെ 60% പേരും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ് ജീവിക്കുന്നത്. ഗ്രാമപ്രദേശങ്ങളിലെ കുട്ടികളെയാണ് ഈ പ്രശ്നം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ആരോഗ്യ വൈദ്യ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം ഇറാനിൽ 6 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഏകദേശം 16% പേർ പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ട്.
പ്രോട്ടീൻ ഡെഫിഷ്യൻസിയുള്ള 8 ലക്ഷത്തോളം കുട്ടികൾ രാജ്യത്തുണ്ടെന്നാണ് കണക്ക്. ഇറാനിലെ 11% കുട്ടികൾ ഭാരക്കുറവുള്ളവരാണെന്നും 5% പേർ കടുത്ത പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ടെന്നും സ്ഥിതിവിവര കണക്കുകൾ കാണിക്കുന്നു. എന്നിട്ടും സ്വന്തം ജനതയെ രക്ഷിക്കാനല്ല, ശതകോടികൾ ചെലവിട്ടുള്ള അണുബോംബ് നിർമ്മാണത്തിനായിരുന്നു അവർ ലക്ഷ്യം വെക്കുന്നത്. വർദ്ധിക്കുന്ന സൈനിക ചെലവാണ് ഇറാന്റെ മറ്റൊരു പ്രശ്നം. 2021 ഏറ്റവും കൂടുതൽ സൈനിക ചെലവിടുന്ന 14-ാമത്തെ രാജ്യമായി Iran മാറിയിരുന്നു. തങ്ങളുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനും പ്രാദേശിക പ്രോക്സി ഗ്രൂപ്പുകൾക്ക് ധനസഹായം നൽകുന്നതിനുമായി വിഭവങ്ങളുടെ ഒരു പ്രധാന ഭാഗം നീക്കിവെക്കാറുണ്ട്. ലെബനനിലെ ഹിസ്ബുള്ള, ഹൂത്തി വിമതർ, ഹമാസ് തുടങ്ങിയവർക്ക് ഫണ്ട് ചെയ്യാനും ഇറാനും മടിയില്ല. സ്വന്തം ജനത പട്ടിണി കിടക്കുമ്പോഴാണ് ഈ തീവ്രവാദ ഫണ്ടിങ് എന്നത് ഓർക്കണം. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളോഹരി വധശിക്ഷകൾ നടപ്പിലാക്കുന്ന രാജ്യം കൂടിയാണ് Iran. അഭിപ്രായ സ്വാതന്ത്ര്യം ലോകത്തെ ഏറ്റവും കുറവുള്ള നാടും. രാഷ്ട്രീയ വിമതരെ അടിച്ചമർത്തുന്നതിനായും രാജ്യത്തിന്റെ സമ്പത്ത് വലിയ രീതിയിൽ ചെലവിടുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാരണങ്ങളാൽ ഇറാനിൽ അസംതൃപ്തരായ ജനങ്ങളുടെ എണ്ണം വളരെ വലുതാണ്. ഇതിനെല്ലാം പിന്നാലെയാണ് ഇസ്രയേലും അമേരിക്കയും ഉയർത്തുന്ന ഭീഷണി. മാസങ്ങൾക്ക് മുമ്പ് US-ഉം ഇസ്രയേലും ഇറാനിലെ ആണവ നിലയങ്ങൾ ആക്രമിച്ചത് ലോകത്തെ തന്നെ ഞെട്ടിച്ചിരുന്നു. ഇറാനിൽ ഒരു ഭരണമാറ്റം ഉണ്ടാക്കാനായി ഇസ്രായേൽ ഫണ്ട് ചെയ്യുന്നുവെന്നും വാർത്തകളുണ്ട്. ഇങ്ങനെ നാലുപാട് നിന്നുമുള്ള സമ്മർദ്ദ സാഹചര്യങ്ങളെ തുടർന്നാണ് ഹിജാബ് അടക്കമുള്ള കാര്യങ്ങളിൽ അല്പം അയവ് വരുത്താൻ Iran നിർബന്ധിതമായതെന്നാണ് പാശ്ചാത്യ രാജ്യങ്ങൾ പറയുന്നത്.